ഇന്നലെ രാവിലെ ഞാനൊന്നും കഴിച്ചിട്ടില്ല, ഉച്ചക്കൊന്നും കഴിച്ചിട്ടില്ല. ഒരു പന്ത്രണ്ടേ മുക്കാലാകുമ്പോൾ ഏതോ ഒരു ബേക്കറിയിൽ നിന്ന് ഒരു ചൂട് മുട്ട പപ്സും ഒരു ഗ്ലാസ് ചൂട് ചായയും മാത്രമാണ് കുടിച്ചത്. ഞാൻ എന്തിനു വേണ്ടി അത് ചെയ്തു എന്നുള്ളതിൻ്റെ ഒരു ഉത്തരമാണ്, അഥവാ ഒരു സീക്വലാണ് ഈ വീഡിയോ. ഏ ഏകദേശം ആറായിരം ആളുകൾ പങ്കെടുത്ത എൻ്റെ നാട്ടിലെ ഫേമസ് ആയിട്ടുള്ള മധുരാഗ് ജ്വല്ലറീൻ്റെ മകൻ്റെ വെഡ്ഡിങ് റിസപ്ഷന് പോകാൻ വേണ്ടിയിട്ടാണ് രാവിലെ മുട്ട പപ്സും ചായയും മാത്രം കുടിച്ചിട്ട് വയറെല്ലാം കാലിയാക്കിയിട്ട് ഞാൻ എന്തിനും എന്തിനും സജ്ജമായിട്ടിരുന്നത്. സമയം വൈകുന്നേരമാണ്, ഏകദേശം ഒരു നാലേ മുക്കാൽ. ഏ തീയതി ജാൻവരി ഇരുപത്തഞ്ചാം തീയതി. ഈ റിസപ്ഷന് കാര്യമായിട്ട് ക്ഷണിച്ച ആളുകളെല്ലാം ഇവിടെ ഇങ്ങനെ എത്തിച്ചേർന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. ഏ ഒരു അഞ്ചരയെല്ലാം പരിപാടി ശരിക്കും സ്റ്റാർട്ടാവുക. ഞാൻ പിന്നെ കുറച്ച് നേരത്തെ ഇങ്ങോട്ട് എത്തീനി. ഭക്ഷണത്തിൻ്റെ ആ ഒരു ഏരിയയിലൊന്നും അങ്ങനെ കാര്യമായിട്ട് തിരക്കൊന്നുമില്ല കേട്ടാ. ഞാൻ പിന്നെ എല്ലാം ഒന്ന് നോക്കി മനസ്സിലാക്കി അവിടെ വെച്ചിട്ടുണ്ട്. എന്നാലും നമ്മളെ കാര്യങ്ങളെല്ലാം ഒന്ന് ഒന്ന് എളുപ്പമാവുമല്ലോ ഇത്. അങ്ങനെ നേരെ ഇതിൻ്റെ ബാക്ക് സൈഡിലുള്ള കിച്ചണിലേക്ക് പോയേ. എന്തെല്ലാന്ന് എങ്ങനെയല്ലാന്ന് ഏതെല്ലാം ഐറ്റംസാന്ന് ഏടിയെല്ലാന്നെല്ലാം ഉള്ളതെന്നെല്ലാം ഒന്ന് ഒന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്. തീരെ സഹിക്കാൻ പറ്റാണ്ടായാലോ ആ അടുക്കളയിൽ നിന്ന് തന്നെ ഒരു കഷ്ണം ചിക്കൻ തരുമോ, ഞാനൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ പറഞ്ഞുതരാമെന്ന് പറഞ്ഞിട്ട് ഒരു പീസ് ഹരിയാലി ചിക്കൻ കഴിച്ചിനെ. അതിൻ്റെ ഇപ്പുറത്തെ സൈഡിൽ നിന്ന് നൂൽ പൊറോട്ട നല്ലോണം ഇതെങ്ങനെ അടിച്ചിട്ട് ഒരു ചെമ്പിലേക്ക് ഇങ്ങനെ അട്ടിയട്ടിയായി വെക്കുന്നുണ്ടായിരുന്നു. പൊറോട്ട അടിക്കുമ്പോൾ ആ ഒരു ലഹരി പടർത്തുന്ന മണമെല്ലാം മണപ്പിച്ചിട്ട് ഞാൻ അടുക്കളയിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി. അപ്പത്തേക്കും ആളുകളെല്ലാം ഇങ്ങനെ കുറച്ച് കുറച്ചായിട്ട് വരാൻ തുടങ്ങി കേട്ടാ. സ്റ്റാർട്ടേഴ്സെല്ലാം ഇവിടെ ഇങ്ങനെ നിരത്തി വെച്ചിട്ടുണ്ട്. പിന്നെ എന്തൊക്കെയാ, ചിക്കൻ നഗറ്റ്സ് ഉണ്ട്, സ്പ്രിംഗ് റോൾ ഉണ്ട്, മറ്റേ സ്മൈലി പൊട്ടേറ്റോ ഉണ്ട്. ഇപ്പുറത്തെ സൈഡിലൊരു ഒരു മൊയ്റ്റോ കൗണ്ടറുണ്ട്, അപ്പുറത്തെ സൈഡിലൊരു ജ്യൂസിൻ്റെ കൗണ്ടറുണ്ട്. കുറേ വെറൈറ്റീസ് ഓഫ് ജ്യൂസ് എല്ലാം ഉണ്ട്. ചെക്കൻ്റെയും പെണ്ണിൻ്റെ എല്ലാം ഫാമിലിയെല്ലാം കൂടി ചേർന്നിട്ടുള്ള കേക്ക് കട്ടിങ് പരിപാടിയെല്ലാം ഞാനിങ്ങനെ കുറച്ച് നേരം കണ്ട് നിൽക്കുന്നതിൻ്റെ ഇടയിൽ ഭക്ഷണം കൗണ്ടറിൽ കയറുന്നുണ്ടോ എന്നുള്ളൊരു ചെറിയ സംശയം വന്ന ഉടനെ ഞാൻ നേരെ ഓടിപ്പോയി കേട്ടാ. എൻ്റെ നിഗമനം അങ്ങനെ തെറ്റാറില്ല. എന്തൊക്കെയാണ് ഐറ്റംസ് എന്നല്ലോ കാണിച്ചു തരേ. നൂൽ പൊറോട്ടയും വെള്ളയപ്പെല്ലാം കണ്ടില്ലേ? ഇനി മടക്ക് ചപ്പാത്തി ഉണ്ട്, മലായി റൊട്ടി ഉണ്ട്, ഇത് ചിക്കൻ സ്റ്റൂവാ. ആ ചിക്കൻ സ്റ്റൂവിനോട് ചേർന്നിട്ട് തന്നെ ഫിഷ് മാംഗോ കറിയുണ്ട്. അതിൻ്റെ തൊട്ട് സൈഡിലായിട്ട് നല്ല മണം ഇങ്ങനെ മൂക്കിലേക്ക് അടിച്ച് കയറുന്ന ലഗോൺ ചിക്കൻ ദം ബിരിയാണി ഉണ്ട്. പിന്നെ ഒരു ചിക്കൻ മജ്ബൂസും ഉണ്ട്, ചിക്കൻ ഹരിയാലി ഉണ്ട്, ചിക്കൻ മസാലയുണ്ട്. ഉഫ്, ഇതെല്ലാം കഴിക്കണ്ടേ അല്ലേ? ആ ഫുഡ് പക്ഷേ സെർവ് ചെയ്യാൻ തുടങ്ങിയില്ല, കുറച്ചും കൂടെ സമയം എടുക്കും പോലും. അപ്പോൾ അതുവരെ സമയമാക്കാൻ വേണ്ടിയിട്ട് ഞാൻ പുറത്ത് പോയിട്ട് സ്റ്റാർട്ടേഴ്സ് എല്ലാം കഴിച്ചു. അപ്പോൾ എന്നെ ഈ പരിപാടിക്ക് ഇൻവൈറ്റ് ചെയ്തിട്ടുള്ളത് ഓറ കേറ്ററേഴ്സ് ആൻഡ് ഇവൻറ്റ്സ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഫുഡ് കാറ്ററിംഗ് ടീമാണ്. അപ്പോൾ അവരോടുള്ള നന്ദി അറിയിച്ചുകൊണ്ട് ഞാൻ നേരെ പ്ലേറ്റുമായിട്ട് കളത്തിലോട്ട് ഇറങ്ങിയേ. ഇതുപോലത്തെ ബുഫേക്കെല്ലാം പോകുമ്പോൾ എന്നെക്കുറിച്ച് ഉയരുന്ന ഏറ്റവും വലിയൊരു പരാതി ഞാൻ ബിരിയാണി മറ്റേ റൊട്ടി ഐറ്റംസ് എല്ലാം ആകെ മൊത്തത്തിൽ മിക്സ് ആക്കിയിട്ട് എടുക്കുന്നത് എന്നുള്ളതാണ്. അത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ പൊതുവെ ഇങ്ങനത്തെ പരിപാടിക്ക് ഭയങ്കര തിരക്കുള്ളതുകൊണ്ട് ഞാൻ ഇടയ്ക്കിടയ്ക്ക് പോകേണ്ടത് ഒഴിവാക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ എടുക്കുന്നു. പക്ഷേ ഇവിടുന്ന് ഞാൻ കുറച്ചും കൂടെ ഓർഗനൈസ്ഡ് ആയിട്ടാണ് കേട്ടോ കഴിച്ചത്.
ആദ്യത്തെ റൗണ്ടിൽ നൂൽ പൊറോട്ട എടുത്തിന്, മലായി റൊട്ടി എടുത്തിന്, മടക്ക് ചപ്പാത്തി എടുത്തിന്, വെള്ളയപ്പമുണ്ട്, പിന്നെ കറിയായിട്ട് fish mango curry, chicken masala, hariyali chicken, പിന്നെ ചിക്കൻ സ്റ്റൂ. ഇതെല്ലാമാണ് ഇപ്പോൾ എൻ്റെ പ്ലേറ്റിലുള്ളത്. ആദ്യം തന്നെ കഴിച്ച് തുടങ്ങിയത് നൂൽ പൊറോട്ടയും ആ ഫിഷ് മാംഗോ കറിയും കൂടെ ചേർത്തിട്ടാണ്. പിന്നെ ചിക്കൻ മസാലയിലുള്ള ചിക്കൻ പീസ് നൂൽ പൊറോട്ടയിൽ വെച്ചിട്ട് കുറച്ച് ആ ഗ്രേവിയിൽ മുക്കിയിട്ട് കണ്ണ് പൂട്ടിയിട്ട് കഴിച്ചു നോക്കിയേ. ആ മലായി റൊട്ടീൻ്റെയും പിന്നെ മടക്ക് ചപ്പാത്തീൻ്റെയും എല്ലാം ഒരു കാര്യം ഞാൻ ശ്രദ്ധിച്ചത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എനിക്ക് കിട്ടിയ മലായി റൊട്ടിയും പിന്നെ മടക്ക് ചപ്പാത്തിയൊന്നും എവിടെയും കരിഞ്ഞിട്ടേ ഉണ്ടായിരുന്നില്ല. പെർഫെക്റ്റ് ആയിട്ടായിരുന്നു കുക്കായിട്ടുണ്ടായിരുന്നത്. പിന്നെ ഈ ഹരിയാലി ചിക്കനെല്ലാം നല്ല നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഇനി ഞാൻ ആദ്യം കഴിച്ചുകൊണ്ടാണോന്നറിയില്ല, എനിക്ക് കിട്ടിയ എല്ലാ ഐറ്റംസും കറക്റ്റ് ചൂടുണ്ടായിരുന്നു. പിന്നെ ഈ വെള്ളയപ്പം മാത്രമായിരുന്നു ലേശമൊന്ന് ഒന്ന് തണിഞ്ഞ പോലെ ഉണ്ടായേ. ആദ്യത്തെ റൗണ്ട് അങ്ങനെ വിജയകരമായിട്ട് കഴിച്ച് കഴിഞ്ഞ് ചെറിയൊരു ഏമ്പക്കം വിട്ട ശേഷം വീണ്ടും പ്ലേറ്റുമായിട്ട് ഞാൻ ആ ബുഫേ കൗണ്ടറിലേക്ക് പോയേ. എന്നിട്ട് ഞാൻ അവനോട് പറഞ്ഞു, മോനെ കുറച്ച് ബിരിയാണി റൈസ് ഇട്ടോന്ന്. അന്നേരം കുറച്ചിട്ടേ. ഞാൻ പറഞ്ഞു കുറച്ചും കൂടി ഇടടാന്ന് പറഞ്ഞേരം ഓനൊന്നെൻ്റെ മുഖത്ത് നോക്കി ചിരിച്ച്. അങ്ങനെ ബിരിയാണി റൈസ് വാങ്ങിച്ച് ഒരു മൂന്ന് പീസ് ചിക്കൻ വാങ്ങിച്ചിട്ട് നേരെ സലാഡ് കൗണ്ടറിൽ പോയി ആടുന്ന് ഈത്തപ്പഴം ബീട്രൂട്ട് അച്ചാറും ആ പ്ലേറ്റിൻ്റെ സൈഡിലിട്ട് ലേശം തൈര് സലാഡും ഇട്ടിട്ട് എവിടെയെങ്കിലും ഒഴിഞ്ഞ മേശയുണ്ടോ നോക്കിയിട്ട് ആടെ പോയിട്ട് അങ്ങോട്ട് ഇരുന്നിട്ട് ആ കാലെടുത്തിട്ട് പ്ലേറ്റിൻ്റെ സൈഡിലാടെ വെച്ചിട്ട് നമ്മുടെ സ്ഥിരം രീതിയിൽ ആദ്യം ലേശം ബിരിയാണി റൈസ് മാത്രം കുഴച്ചിട്ട് കഴിച്ചു തുടങ്ങിയേ. ആ ചിക്കൻ്റെ എല്ലാം ഫ്ലേവർ ഉണ്ടല്ലോ, അത് ആ മസാലയിലും ബിരിയാണി റൈസിലെല്ലാം ശരിക്കും അങ്ങ് ആഴത്തിൽ ഇറങ്ങിയിട്ടുണ്ട് കേട്ടാ. ഊഫ്. അപ്പോൾ ആദ്യം ബിരിയാണി റൈസ് മാത്രം കുഴച്ച് കഴിച്ച് നോക്കിയ ശേഷം പിന്നെ ചെറിയൊരു കഷ്ണം ചിക്കൻ പീസ് ആ ബിരിയാണി റൈസിൻ്റെ ഇടയിൽ വെച്ചിട്ട് ഒന്ന് കുഴച്ചിട്ട് വാരിയെടുത്തിട്ട് കണ്ണ് പൂട്ടിയിട്ട് ഒരിക്കൽ കഴിച്ചാൽ പിന്നെയും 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 കഴിക്കാൻ തോന്നുന്ന നല്ലൊരു മൊഹബത്തുള്ള ബിരിയാണി. അപ്പോൾ അത് പിന്നെ തൈര് സലാഡും നമ്മൾ ആ ഈത്തപ്പഴം ബീട്രൂട്ട് അച്ചാറെല്ലാം കൂടെ കൂട്ടി കുഴച്ചിട്ട് അതിൻ്റെ ഇടയിൽ ചെറിയൊരു കഷ്ണം ചിക്കൻ പീസെല്ലാം വെച്ചിട്ട് ഞാനിതിങ്ങനെ കഴിച്ചുകൊണ്ടേയിരുന്നേ. രണ്ടാമത്തെ റൗണ്ട് അങ്ങനെ ചിക്കൻ ബിരിയാണി മാത്രം കഴിച്ചിട്ട് പര്യവസാനിപ്പിച്ച ശേഷം മൂന്നാമത്തെ റൗണ്ടിനായിട്ട് ഞാൻ വീണ്ടും ഇറങ്ങി. ഇപ്രാവശ്യം ആ ബുഫേ കൗണ്ടറിൽ ഇനി എടുക്കാൻ ബാക്കിയുള്ളത് നമ്മളെ ചിക്കൻ മജ്ബൂസ് മാത്രമാണ്. അപ്പോൾ ഒരു പ്ലേറ്റുമായിട്ട് വീണ്ടും കൗണ്ടറിലേക്ക് പോയിട്ട് നേരത്തെ മറ്റേ ചെങ്ങായിനോട് ബിരിയാണി വിളമ്പാൻ പറഞ്ഞ പോലെ മോനെ ലേശം മജ്ബൂസിൻ്റെ അകത്ത് വിളമ്പാൻ പറഞ്ഞു. അങ്ങനെ രണ്ടോട്ടം പറഞ്ഞ് എന്നിട്ട് രണ്ട് പീസ് ചിക്കനും ഇട്ട് രണ്ട് പീസ് ചിക്കൻ ഹരിയാലി വാങ്ങിച്ചിട്ട് ആടെ പോയിരുന്നിട്ട് പതുക്കെ വീണ്ടും കഴിക്കാൻ തുടങ്ങിയേ. കോഴീൻ്റെ കാല് ഞാൻ പരമാവധി ഈയിടെയായിട്ട് ഒഴിവാക്കാറാണ് പതിവ്. പക്ഷേ ഈ ചിക്കൻ്റെ കാല് കണ്ടിട്ട് എനിക്ക് സഹിച്ചിട്ടില്ല. യൂറിക് ആസിഡെല്ലാം കൂടും ഇത് കഴിച്ച് കഴിഞ്ഞാൽ. പോട്ടെ സാരമില്ല, ഞാൻ അന്ന് പറഞ്ഞ പോലെ എങ്ങനെയെങ്കിലും ഓടിയിട്ടാ ചാടിയിട്ടാ മറ്റോ കുറക്കാൻ പറ്റുമോ നോക്കാം.
അപ്പോൾ ആ മജ്ബൂസ് റൈസിൻ്റെ ഫ്ലേവർ ടേസ്റ്റ് ഉണ്ട്, പക്ഷേ കുറച്ചൊരു ഒരു കുറച്ചൊരു പൊടിക്ക് ഡ്രൈ ടെക്സ്ചർ ആയിരുന്നു കേട്ടോ ആ റൈസിന്. പിന്നെ ആ കോഴി ചിക്കൻ ഹരിയാലില്ലേ, അതും ആ മജ്ബൂസ് റൈസിൻ്റെ കൂടെ വെച്ചിട്ടും കഴിച്ചു നോക്കി. പിന്നെ ഹരിയാലി ഭയങ്കര ടേസ്റ്റ് ഉണ്ടായിരുന്നു, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിന്. അതും കഴിച്ച് കഴിഞ്ഞിട്ട് ഞാനൊന്ന് ഹോളിൻ്റെ അകത്തേക്ക് പോയി. അന്നേരം അവിടെ ചെക്കനും പെണ്ണും ചെക്കൻ്റെ അനിയനും ആരെല്ലോ എന്തെല്ലോ ഇങ്ങനെ വർത്താനം പറയുന്നുണ്ട്. അല്ല, അതിൻ്റെ ഇടക്കാണ് എനിക്കൊരു കാര്യം ഓർമ്മ വന്നതേ, ഞാൻ ഇത്രയും കഴിച്ചിട്ടും വെജിൻ്റെ കൗണ്ടർ കണ്ടിട്ടില്ലല്ലോ എന്ന്. അതൊന്ന് നോക്കി ഉറപ്പിക്കാൻ വേണ്ടിയിട്ട് ഞാൻ പിന്നെയും തിരിച്ചിട്ട് ഡൈനിങ് ഹാളിലേക്ക് പോയിട്ട് അവരോട് ചോദിച്ചാൽ അവർ പറഞ്ഞതാ വെജ് വെജ് കൗണ്ടർ ഇപ്പുറത്തെ ഒരു പ്രൈവറ്റ് ഏരിയയിലാണെന്ന്. അവിടെ പോയി നോക്കിയാലോ അവിടെ കുറച്ചധികം വെജിറ്റേറിയൻ ഐറ്റംസ് ഉണ്ട് കേട്ടോ. നെയ്ച്ചോറും ബോയിൽഡ് റൈസും പിന്നെ റൊട്ടി ഐറ്റംസ് എല്ലാം സെയിം തന്നെ. പനീറിൻ്റെ ഐറ്റം ഉണ്ട്, ദാലുണ്ട്, മാങ്ങാക്കറി ഉണ്ട്, ഗോബീൻ്റെ ഒരു ഐറ്റം ഉണ്ട്, മറ്റേ ഇത് എന്തോ ഒരു ഗോബി ചില്ലി ഗോബി പോലത്തെ ഒരു ഐറ്റം ഉണ്ട്, പിന്നെ വെജിറ്റബിൾ കടായി ഉണ്ട്, അങ്ങനെ കുറച്ച് ഐറ്റംസ് ഉണ്ട്. എന്നാൽ പിന്നെ അതിൻ്റെ ടേസ്റ്റും കൂടി ഒന്ന് നോക്കിക്കളയാന്ന് വിചാരിച്ചിട്ട് ഒരു പ്ലേറ്റുമായിട്ട് ഞാൻ അവിടെ നിന്നും കുറച്ച് ഐറ്റംസ് വാങ്ങിച്ചിട്ട് ഇപ്പുറത്തെ മറ്റേ മെയിനായിട്ടുള്ള നോൺ വെജ് കൗണ്ടറില്ലേ അങ്ങോട്ട് പോയിട്ട് ആടുന്ന് കുറച്ച് ചിക്കൻ സ്റ്റൂ വാങ്ങിച്ച് പിന്നെ കുറച്ച് ഫിഷ് മാംഗോ കറിയും വാങ്ങിച്ചിട്ട് വെജിറ്റേറിയനും നോൺ വെജിറ്റേറിയനും കൂടെ കമ്പൈൻ ചെയ്തിട്ട് പിന്നെയും കഴിക്കാൻ തുടങ്ങി. നെയ്ച്ചോറും പരിപ്പും ചിക്കൻ സ്റ്റൂവും തമ്മിലുള്ളൊരു കോമ്പിനേഷൻ എൻ്റെ ഒരു ഫേവറേറ്റാണ്. അപ്പം അങ്ങനെയും കഴിച്ചേ. ചിക്കൻ സ്റ്റൂ എല്ലാം ടേസ്റ്റ് ഉണ്ട്, പക്ഷേ ആ പരിപ്പുണ്ടല്ലോ അത് ഒരു ദാൽ ഫ്രൈൻ്റെ ഒരു ടെക്സ്ചറോ ടേസ്റ്റോ ഉണ്ടായിട്ടില്ല എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. പിന്നെ ഫിഷ് മാംഗോ കറിയൊന്നും ഒന്നും പറയാനില്ല കേട്ടോ, ഭയങ്കര ടേസ്റ്റിയായിരുന്നു. ഇഷ്ടംപോലെ അവർ സെർവ് ചെയ്യുന്നുണ്ട് കേട്ടോ, ചോദിക്കുന്ന അത്രയും തരുന്നുണ്ട്. പിന്നെ ഇപ്പുറത്തൊരു കൗണ്ടർ ഉണ്ടായിരുന്നു, പാൽക്കപ്പയും ചമ്മന്തി ഉണ്ടായിരുന്നു അവിടെ. ബിരിയാണീൻ്റെ സമയത്ത് ഞാൻ കാണാണ്ടായി പോയി, അതുകൊണ്ട് ചമ്മന്തി കൂട്ടിയിട്ടില്ല. പിന്നെ പാൽക്കപ്പ അയക്കുറേൻ്റെ തലക്കറിയെല്ലാം ഉണ്ടായിരുന്നു. പാൽക്കപ്പ ഞാൻ കഴിച്ചിട്ടില്ല, വെറുതെ ഗ്യാസ് ആവണ്ടെന്ന് വിചാരിച്ചിട്ട്. അതിന് ശേഷം ഞാൻ നേരെ പോയത് ഡെസേർട്ട് കൗണ്ടറിലേക്കാണ്. അവിടെ പുഡിങ് ഉണ്ടേനും ഈ ചോപ്പ് ജിലേബി ഉണ്ടേനും പിന്നെ വെനീല ഐസ്ക്രീം ഉണ്ടേനും കേട്ടോ. അത് മൂന്നും ഒരു പ്ലേറ്റിൽ വാങ്ങിയിട്ട് അപ്പുറത്തെ സൈഡിൽ പോയി നിന്നിട്ട് സ്പൂണൊന്നും എടുത്തിട്ടില്ല, സ്പൂണൊന്നും എടുക്കാണ്ട് തന്നെ ജിലേബീനെ കൊണ്ട് ഐസ്ക്രീം കോരിയിട്ട് കഴിക്കാൻ തുടങ്ങി. ജിലേബി ഐസ്ക്രീം ഉണ്ടെങ്കിലേ പിന്നെ ഞാൻ ഐസ്ക്രീം കഴിക്കാൻ സ്പൂൺ ഉപയോഗിക്കാറില്ല, ജിലേബീനെ കൊണ്ട് തന്നെയാണ് കഴിക്കൽ. അടിപൊളിയാനുവേ. പക്ഷേ ഈ പുഡിങ് അത്ര ഭയങ്കരമായിട്ടൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. സ്റ്റാർട്ടറിൻ്റെ ആ കൗണ്ടറിൽ രണ്ട് സൂപ്പ് ഉണ്ടായിരുന്നു, അത് നേരത്തെ കഴിക്കാൻ മറന്നുപോയോണ്ട് ഇപ്പം പോയിട്ട് കുറച്ച് കഴിച്ചിനെ. ഇത് ഏകദേശം ആറായിരത്തിന് മേലെ ആളുകൾ പങ്കെടുത്തൊരു ഒരു വെഡ്ഡിങ് റിസപ്ഷനാണ്. വെജിറ്റേറിയൻ കൗണ്ടർ കൂടാതെ നോൺ വെജ് കൗണ്ടർ മാത്രം എട്ടെണ്ണം ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഫുഡിനൊന്നും ആർക്കും ക്യൂ നിൽക്കേണ്ട ഒരു ആവശ്യമേ വന്നിട്ടില്ല, എല്ലാം നല്ല സ്പീഡായിട്ട് കഴിഞ്ഞ്. പിന്നെ അവസാനം വന്ന ആൾക്ക് പോലും ജ്യൂസും മൊയ്റ്റോസും പിന്നെ മറ്റേ സ്റ്റാർട്ടേഴ്സും എല്ലാം കിട്ടീന് കേട്ടോ. അത് എടുത്ത് പറയണം, അത്ര അടിപൊളിയായിട്ടാണ് ഓറ ഇവൻറ്റ്സ് ഈ പരിപാടി ഓർഗനൈസ് ചെയ്തത്. അതന്നെ ശരിക്കും ഞെട്ടിച്ചിന്. പിന്നെ ഫുഡെല്ലാം ഉഷാറേനു. എന്നാൽ പിന്നെ വേറെ ഒന്നുമില്ലല്ലോ അല്ലേ? അപ്പോൾ ശരി.